ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള രക്തസ്രാവക്കാരിക്കും സൗഖ്യവും ജൈറസിൻ്റെ മകൾക്ക് ലഭിച്ച പുതുജീവനുമാണ്. വിശുദ്ധ മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്ന സാൻഡ്വിച്ച് ടെക്നിക്കിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ രണ്ട് സംഭവങ്ങൾ. ഒരു സംഭവത്തിനിടയ്ക്ക് മറ്റൊരു സംഭവം തിരുകി കയറ്റുന്ന രചനാ സങ്കേതം. ഇവിടെ ജൈറസിൻ്റെ മകളെ ഉയർപ്പിക്കുന്ന വിവരണം ആരംഭിക്കുന്നതിന് ശേഷം രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുന്ന സംഭവം വിവരിച്ചിരിക്കുന്നു. ആ സംഭവ വിവരണത്തിന് ശേഷം ആദ്യ വിവരണത്തിൻ്റെ ബാക്കി വിവരണം നൽകിയിരിക്കുന്നു. ജൈറസ് എന്ന വാക്കിനർത്ഥം ദൈവം പ്രകാശിപ്പിക്കും എന്നാണ്. സിനഗോഗിൻ്റെ സാമൂഹികവും ഭൗതികവുമായ കാര്യങ്ങളുടെ നടത്തിപ്പിന് ചുമതലപ്പെട്ടയാളാണ് ജൈറസ്. അദ്ദേഹം സമ്പന്നനും സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു യഹൂദനുമായിരുന്നു. ജൈറസ് തൻ്റെ മകൾക്ക് സൗഖ്യം നൽകണമെന്ന് യേശുവിനോട് അഭ്യർത്ഥിക്കുന്നു. യേശുവിൻ്റെ പൊതുജന അംഗീകാരവും ജൈറസിന് യേശുവിലുള്ള വിശ്വാസവുമാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ രണ്ട് അത്ഭുതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഘടകങ്ങൾ: ഒന്ന്, രണ്ടുപേരും സ്ത്രീ കഥാപാത്രങ്ങളാണ്. രണ്ടാമതായി, സ്ത്രീ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവ രോഗത്താൽ ചികിത്സിച്ച് സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടവളാണ്. ജൈറസിൻ്റെ മകൾക്കും പന്ത്രണ്ട് വയസ്സായിരുന്നു. മൂന്നാമതായി, യേശു സ്ത്രീയോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു ജൈറസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വാസമാണ് രണ്ട് അത്ഭുതങ്ങൾക്കും കാരണമായിട്ടുള്ളത്. ഈ വിശ്വാസത്തിന് അഞ്ച് തലങ്ങളുണ്ട്. ഒന്നാമതായി, വിശ്വാസം ഒരു ഉപേക്ഷിക്കലും പുറപ്പെടലുമാണ്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവ രോഗിയായ സ്ത്രീ പല ഭിഷഗ്വരന്മാരെയും കണ്ടു, ആർക്കും അവരെ സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നു, വൈദ്യനെ ബഹുമാനിക്കുക, നിനക്കവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. വൈദ്യന്റെ ജ്ഞാനം അത്യുന്നതങ്ങളിൽ നിന്ന് വരുന്നു. ഏറ്റവും വലിയ ഭിഷഗ്വരനായ യേശുവിനെ കുറിച്ചറിഞ്ഞ രക്തസ്രാവക്കാരി യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചാൽ സൗഖ്യം ലഭിക്കും എന്ന വിശ്വാസത്തോടെ പലതും ഉപേക്ഷിച്ച് പുറപ്പെടുകയാണ് ചെയ്തത്. സമ്പന്നനും സിനഗോഗ് അധികാരിയുമായ ജൈറസും തൻ്റെ മകളെ രക്ഷിക്കാൻ യേശുവിന് മാത്രമേ കഴിയൂ എന്ന് വിശ്വസിച്ച് യാത്ര ചെയ്ത് യേശുവിൻ്റെ അടുക്കൽ വരുന്നു. വിശ്വാസം ഒരു ഉപേക്ഷിക്കലും പുറപ്പെടലുമാണ്. രണ്ടാമതായി, വിശ്വാസം ഇരുട്ടിലേക്കുള്ള എടുത്തുചാട്ടമാണ്. ജൈറസും രക്തസ്രാവക്കാരിയും യേശുവിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ രണ്ടിൽ പറഞ്ഞിരിക്കുന്നു, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ കഴിയുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ട് നാം ഓടണം. ജൈറസും രക്തസ്രാവക്കാരിയും യേശുവിനെ മുന്നിൽ കണ്ട് വിശ്വാസയാത്ര നടത്തിയവരാണ്. അതിൻ്റെ സത്ഫലം അവർ അനുഭവിക്കുന്നു. മൂന്നാമതായി, വിശ്വാസമെന്നത് ദൈവത്തിലുള്ള സമ്പൂർണ്ണ സമർപ്പണമാണ്. ജൈറസ് താണുവണങ്ങി യേശുവിനെ ആദരിക്കുന്നതിലും അങ്ങ് വന്ന് എൻ്റെ മകളെ സുഖപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയിലും ജൈറസിൻ്റെ ദൈവത്തിലുള്ള സമ്പൂർണ്ണ സമർപ്പണം കാണാൻ കഴിയും. രക്തസ്രാവക്കാരിയുടെ യേശുവിൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ ഞാൻ സുഖം പ്രാപിക്കും എന്ന ആഗ്രഹത്തിലും ഈ വിശ്വാസ സമർപ്പണം കാണാൻ കഴിയും. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എട്ടിൽ പറഞ്ഞിരിക്കുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ശ്രേഷ്ഠകരം. നാലാമതായി, വിശ്വാസം ബുദ്ധിക്കതീതമായ ഒന്നാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്ന് അഞ്ചിൽ പറഞ്ഞിരിക്കുന്നു, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ജൈറസും രക്തസ്രാവക്കാരിയും തങ്ങളുടെ ബുദ്ധിക്ക് അതീതമായി ദൈവത്തിൽ ആശ്രയിക്കുവാനും സൗഖ്യവും രക്ഷയും പ്രാപിക്കുവാനും അവർക്ക് കഴിഞ്ഞു. വിശുദ്ധ ആൻസലം പറഞ്ഞിരിക്കുന്നു, ക്രേദോ ഉത് ഇന്തെലിഗാം ഇന്തെലിഗോ ഉത് ക്രേദാം. വിശ്വസിക്കുന്നത് മനസ്സിലാക്കുന്നതും മനസ്സിലാക്കുന്നത് വിശ്വസിക്കുന്നതിനുമാണ്. നമ്മുടെ അറിവ് വിശ്വാസത്തിലേക്ക് നയിക്കുമ്പോഴാണ് യഥാർത്ഥമായ ജ്ഞാനം ആർജിക്കുന്നവരായി മാറുക. ജൈറസിൻ്റെയും രക്തസ്രാവക്കാരിയുടെയും അറിവ് വിശ്വാസത്തിലേക്കും വിശ്വാസം രക്ഷയിലേക്കും നയിച്ചു. അഞ്ചാമതായി, വിശ്വാസം എന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ടതിന് നഷ്ടമാകുമ്പോഴും പതറാതെ നിൽക്കുന്നതാണ്. വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്ന് ഏഴിൽ പറഞ്ഞിരിക്കുന്നു, അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതാണ് പരീക്ഷകൾ അതിജീവിക്കുന്ന വിശ്വാസം. ജൈറസിൻ്റെയും രക്തസ്രാവക്കാരിയുടെയും ജീവിതത്തിലുണ്ടായ അഗ്നി പരീക്ഷണങ്ങളെ കർത്താവിലുള്ള വിശ്വാസത്താൽ അവർക്ക് അതിജീവിക്കുവാൻ കഴിഞ്ഞു. ജൈറസിനോട് നിന്റെ മകൾ മരിച്ചു, ഗുരുവിനെ ഇനി ബുദ്ധിമുട്ടിക്കേണ്ട എന്നും രക്തസ്രാവക്കാരി പന്ത്രണ്ട് വർഷമായി തൻ്റെ സമ്പത്ത് മുഴുവൻ ഭിഷഗ്വരന്മാർക്ക് നൽകി എല്ലാം നഷ്ടപ്പെട്ടവളായി വീണ്ടും യേശുവിൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ സൗഖ്യം പ്രാപിക്കും എന്ന വിശ്വാസത്തോടെ വസ്ത്രത്തിൽ സ്പർശിച്ചപ്പോൾ ആരാണെന്നെ സ്പർശിച്ചത് എന്ന് യേശുവിൻ്റെ ചോദ്യത്തിലും അവൾ ഭയപ്പെട്ടു. യേശുവിന് വീണ്ടും യേശുവിന് ചുറ്റുമുണ്ടായിരുന്ന ജനക്കൂട്ടവും സൗഖ്യത്തിന് തടസ്സം നിൽക്കുന്നതായിരുന്നു. എന്നാൽ ഇരുവരും പ്രതിസന്ധികൾ അതിജീവിച്ച് വിശ്വാസം വഴി സൗഖ്യവും രക്ഷയും അനുഭവിക്കുന്നു.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നു, യേശു കർത്താവാണെന്ന് നിന്റെ ഹൃ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ജയറസിൻ്റെ മകൾക്ക് ലഭിച്ച പുനർജീവനം രക്തസ്രാവക്കാരുടെ സൗഖ്യവും വിശ്വാസധിഷ്ഠിതവും വിശ്വാസത്തിൻ്റെ പ്രതിഫലനവുമാണ്. യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയുവാൻ ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ.